Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചിയുടെയും അർച്ചനയുടെയും മുറിയിലേക്ക് വന്ന സന്ദീപ് സന്ദീപിന്റെ തീരുമാനം പറയുന്നുണ്ട്. അച്ഛന്റെ തീരുമാനം ഇനി എന്തായാലും ശരി, എൻ്റെ തീരുമാനം ആതിരയോടൊപ്പം ഒരുമിച്ച് ജീവിക്കാൻ തന്നെയാണ്. അതുകൊണ്ട് ആതിരയെ ഞാൻ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞ് മുറിക്ക് പുറത്തേക്ക് പോവുകയാണ് സന്ദീപ്. ടെൻഷനോടെ സച്ചിയും അർച്ചനയും നിൽക്കുന്നുണ്ട്. വൃന്ദാവനത്തിലെത്തിയ അനൂപ് വളരെ ദേഷ്യത്തോടെ മീരയുടെ കരണത്തടിച്ചു. എല്ലാവരും കൂടി അനൂപിനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടി ടൂറൊന്നും വേണ്ടെന്ന്, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് കരുതിയിട്ട് തന്നെയാണ് നിന്നോട് ഞാൻ പോവണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ നീ പറഞ്ഞു എനിക്ക് നിങ്ങളെ ആരെയും വിശ്വാസമില്ലെന്ന്. ഇപ്പോ എന്തായിടി? സംഭവിക്കേണ്ടത് സംഭവിച്ചു. ഇനി ഇപ്പോ മീരെ തല്ലിയിട്ടോ വഴക്ക് പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല എന്ന് മാഷ് പറഞ്ഞപ്പോൾ അനൂപ് പറയുന്നു, എന്ത് സംഭവിച്ചെന്നാ ഇതാണോ സംഭവിക്കേണ്ടത്? അങ്ങനെ നിസ്സാരമായിട്ട് എഴുതി തള്ളാനേ നിങ്ങൾക്കൊക്കെ പറ്റുമായിരിക്കും, പക്ഷേ എനിക്ക് പറ്റില്ല. കാരണം ഇതിന് കുറ്റക്കാരൻ നമ്മൾ തന്നെയാണ്. ഇവളെയും ഇവളുടെ ചേച്ചിയും വിശ്വസിച്ച് നമ്മൾ ഇവള് പറയുന്നതെല്ലാം സാധിച്ചു കൊടുത്തു. നമുക്ക് ശ്രദ്ധിക്കാനേ പറ്റൂ, അവരവരെ സൂക്ഷിക്കേണ്ടത് അവരവരുടെ തന്നെ കടമയാണെന്ന് മീരയും ദേഷ്യത്തോടെ പറയുന്നു. കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലോ, നമ്മൾ ആരും അറിയാതെ വിവാഹം കഴിച്ചു, അവന്റെ കൂടെ പോയി താമസിച്ചു. ഇതൊന്നും ആരും അറിയാതെ ചെയ്യണമെങ്കിലേ ഇവക്ക് എത്ര ധൈര്യം ഉണ്ടായിരിക്കണം. കൂടെ എല്ലാ സപ്പോർട്ടിനും സ്വന്തം ചേച്ചിയുള്ളപ്പോ പിന്നെ എന്തിനു പേടിക്കണം? ചെയ്തത് മുഴുവനും ഇവരും തല്ലൊക്കെ എനിക്കും എന്നെ മീര പറഞ്ഞപ്പോൾ കമല ചോദിക്കുന്നുണ്ട്, നീയല്ലേ പറഞ്ഞത് അതിരെ നോക്കിക്കോളാന്ന്? കമലയോട് ദേഷ്യത്തോടെ മീര പറയുന്നുണ്ട്, നോക്കിക്കോളാന്ന് പറഞ്ഞ് പൊതിഞ്ഞു പിടിച്ച് കൈ കൊണ്ടു നടക്കാൻ പറ്റുമോ? ഞാൻ അറിഞ്ഞോ തക്കം കിട്ടിയാൽ മോൾ ഇതും ഉണ്ടാക്കി വെക്കുമെന്ന്? പെൺകുട്ടികൾ കൂടെയുള്ളപ്പോ പൊതിഞ്ഞു തന്നെ പിടിക്കണോടി എന്ന് കമലയും. കമല നിർത്ത് എന്ന് മാഷ് പറഞ്ഞപ്പോൾ മാഷ് കേട്ടില്ല ഇവളൊക്കെ പറയുന്നത് എന്ന് കമല മാഷിന്റെ അടുത്തേക്ക് വന്ന് പറയുന്നു. നിർത്തടി എന്ന് ഉറക്കെ പറയുകയാണ് മാഷ്. നീ എന്തിനാ എല്ലാവരെയും കുറ്റം പറയുന്നത്? ഇപ്പോ സംഭവിച്ചിരിക്കുന്നത് എന്റെയും നിന്റെയും മോക്കാണ്. പെൺമക്കളെ കാര്യത്തിൽ അച്ഛനേക്കാളും ഏട്ടനേക്കാളും ഏട്ടത്തേക്കാളും ഉത്തരവാദിത്തം സ്വന്തം അമ്മയ്ക്ക് തന്നെയാ. ഇത് പലപ്പോഴായിട്ട് നീ തന്നെ പറഞ്ഞിട്ടുള്ളതല്ലേ? ആ ഉത്തരവാദിത്തം നീ ചെയ്യാത്തതിനെ മറ്റുള്ളവരെ പറഞ്ഞിട്ട് എന്താ കാര്യം? അത് പറഞ്ഞു കൊടുക്കാനും അതനുസരിച്ച് മക്കളെ വളർത്താനും എനിക്കും നിനക്കും സാധിച്ചില്ല. അവന്റെ പറഞ്ഞതൊക്കെ നീയും കേട്ടതല്ലേ? എല്ലാത്തിനും നമ്മളും കൂടി സൈഡിൽ നിന്നെന്ന് ആ രീതിയിൽ അവിടെ എല്ലാവരും സംസാരിച്ചത്. അതിനൊക്കെ ഉത്തരവാദി നീ ഒറ്റ ഒരുത്തിയാ. ഇവൾ എവിടെ പോന്നു, ആരെ കാണാൻ പോകുന്നു എന്നൊക്കെ ഈ വീട്ടിൽ മറ്റാരും അറിഞ്ഞില്ലെങ്കിലും നീ അറിയണമായിരുന്നു. ഇതൊക്കെ പറയുമ്പോഴും ആതിര കരഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് മാഷ് പറയുന്ന വാക്കുകൾ കേട്ട് വളരെ സങ്കടത്തോടെ ദേഷ്യത്തോടെയും കമല ആതിരയൊന്ന് നോക്കുന്നുണ്ട്. ഇത് കേട്ട് അനൂപ് പറയുന്നു, അച്ഛൻ അമ്മയെ മാത്രം വഴക്ക് പറയണ്ട, ഈ വീട്ടിൽ നിന്നല്ലേ അവള് അനൂപിനെ വിവാഹം കഴിക്കാനായി രഹസ്യമായി ഇറങ്ങിപ്പോയത്? കുറച്ച് സ്നേഹമെങ്കിലും നമ്മളോടുണ്ടായിരുന്നെങ്കിൽ ഇവക്കത് ചെയ്യാൻ സാധിക്കുമായിരുന്നോ? നിന്റെ വിവാഹം നല്ലതുപോലെ നടത്താൻ വേണ്ടി അച്ഛനും ഏട്ടനും കൂടി നെട്ടോട്ട് ഓടുന്നത് നീയും കണ്ടതല്ലേ? മനസാക്ഷി എന്നൊന്നുണ്ടായിരുന്നെങ്കിൽ നീ ഞങ്ങളെല്ലാം പറ്റിച്ച് അവനെ വിവാഹം കഴിക്കില്ലായിരുന്നോ?
എൻ്റെ ബൈക്ക് വിൽക്കുന്ന വിവരം അറിഞ്ഞിട്ടും എന്നോട് നിനക്കൊരു വാക്ക് പറയാൻ തോന്നിയില്ലെങ്കിൽ അനൂപ് എന്ന വ്യക്തിക്ക് ആതിരയുടെ മനസ്സിലുള്ള സ്ഥാനം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. നിന്നെയും നിന്റെ ചേച്ചിയും വിവാഹം കഴിപ്പിക്കാനും നോക്കാനും കുറെ ഓടിയിട്ടുണ്ട് ഞാൻ. നിനക്കൊക്കെ വിശന്നപ്പോഴും ഞാൻ പട്ടിണി കിടന്നിട്ടുണ്ട്. നിന്നെയൊക്കെ ഞാൻ സ്നേഹിച്ചതുപോലെ ഇതാ നിൽക്കുന്നു എൻ്റെ മോളെ പോലെ ഞാൻ സ്നേഹിച്ചിട്ടില്ല. അറിയോടി നിനക്കൊക്കെ? അതൊക്കെ എൻ്റെ അനിയത്തി വഴിതെറ്റിപ്പോയവളെന്ന് എല്ലാവരെയും കൊണ്ട് പറയിപ്പിക്കാനാണെന്ന് ഓർക്കുമ്പോൾ കുറച്ചൊന്നും അല്ല ഉള്ളു നീറുന്നത്. ദാരിദ്ര്യത്തിനും ബാധ്യതയ്ക്ക് മുന്നിൽ തോൽക്കാത്ത നിന്റെ ഏട്ടനെ നീയും നിന്റെ ചേച്ചിയും കൂടി തോൽപ്പിച്ച് കളഞ്ഞു. ഒരിക്കലും രക്തബന്ധങ്ങളെ വിശ്വസിക്കരുത് എന്ന പാഠം പഠിപ്പിച്ചുകൊണ്ട് തന്നെ തോൽപ്പിച്ച് കളഞ്ഞു എന്നെ എന്നൊക്കെ വളരെ സങ്കടത്തോടെ അനൂപ് ആതിരയോട് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോകുന്നു. എന്ത് മറുപടി പറയാനാകാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുകയാണ് ആതിരയും. സങ്കടത്തോടെ മാഷ് ആതിരയോട് പറയുന്നു, അവന്റെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീരിന് നീ എന്ത് പ്രായശ്ചിത്തം ചെയ്യുമെന്ന് പറഞ്ഞാലും അതിന് പകരം വയ്ക്കാൻ പറ്റില്ല ആതിരെ. മക്കളെ ഇഷ്ടത്തിന് കൂടെ നിന്നതിന്റെ ഫലമായാണ് നെല്ലിശ്ശേരി വീട്ടിൽ നിന്ന് തലതാഴ്ത്തി ഇറങ്ങി വരേണ്ടി വന്നത്. സേതുവിനെ അവന്തികയും ഞാൻ കുറ്റം പറയില്ല. അവര് പറഞ്ഞതൊക്കെ ഒരു കണക്കിന് ശരിയല്ലേ? ദയാനന്ദൻ മാഷിനെ മക്കളെ വളർത്താൻ അറിയില്ല. അതിനെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞ് മാഷും പോകുന്നു. എല്ലാം കഴിഞ്ഞ ശേഷം കമല സങ്കടത്തോടെ ആതിരയോട് ചോദിക്കുന്നു, സമാധാനമായല്ലോടി നിനക്ക്? മാഷ് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ ഞാൻ നിന്നെ നേരെ വളർത്തിയില്ലെന്ന്? ഒരമ്മ എന്ന നിലയിൽ ഞാൻ ഏറ്റവും സന്തോഷിക്കേണ്ട ദിവസം തന്നെയാണിന്ന്. നിന്റെ പുറകെ നടന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ സൂക്ഷിക്കണമെന്ന്? എന്നിട്ട് നീ ഞങ്ങളെല്ലാവരെയും നാണം കെടുത്തി കളഞ്ഞല്ലോടി നാശം പിടിച്ചവളെ. നീയൊക്കെ കാരണം തീ തിന്ന് ജീവിക്കാനാ ഇവിടെ ഉള്ളവരുടെ എല്ലാവരുടെയും വിധി. നീയൊക്കെ എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ. ഇതിലും ഭേദം നീ അന്ന് അവന് വേണ്ടി ചാകുന്നതായിരുന്നടി എന്ന് പറഞ്ഞ് കമലയും അകത്തേക്ക് കരഞ്ഞുകൊണ്ട് പോയപ്പോൾ ആതിരയും ഇത് കേട്ട് പൊട്ടിക്കരയുകയാണ്. അടുത്തതായി വന്നിരിക്കുന്നത് മീരയാണ്. ഇനി നീ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ ഈ വീട്ടിലേക്ക് വന്നു കയറിയതാ. എപ്പോഴും വഴക്കാണെങ്കിലും അമ്മയുടെ കണ്ണ് നനയിച്ചിട്ടില്ല ഇതുവരെ. ഇപ്പൊ അമ്മ കരഞ്ഞു പറഞ്ഞു പോയ ഓരോ വാക്ക് മതി നീ ഒരിക്കലും രക്ഷപ്പെടാതിരിക്കാൻ. എനിക്കും ഒരു പെൺകുട്ടി വളർന്നു വരുന്നുണ്ട്. നാളെ ഒരു സമയം അവളുടെ ജീവിതം എന്താവുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും ഇത് ഇപ്പൊ കടന്നു പോയി മോളെ. അത്രയും പറഞ്ഞ് അവനെയും കൂട്ടി മീര അകത്തേക്ക് പോകുന്നു. വയറ്റിൽ പൊത്തിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ് ആതിര. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ സേതുമാധവൻ സന്ദീപ് പറഞ്ഞ ഓരോ വാക്കുകളും ആലോചിക്കുന്നു. സന്ദീപ് പറഞ്ഞ മാത്രമല്ല, അർച്ചന പറഞ്ഞതും അവന്തിക പറഞ്ഞതും പിന്നെ അവിടെ ഉണ്ടായ എല്ലാ സംഭവങ്ങളും ആലോചിക്കുന്നുണ്ട്. ഈ സമയത്ത് സച്ചിയും അർച്ചനയും സേതുവിന്റെ മുന്നിലേക്ക് വന്നു. സേതുവിന്റെ മുറിയിൽ അച്ഛ എന്ന് സച്ചി ഒരു ശബ്ദം താഴ്ത്തി വിളിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ ഇരിക്കുകയാണ് സേതു. അച്ഛന് ഞങ്ങളോട് ദേഷ്യമാണെന്ന് അറിയാം. എന്തെല്ലാം വിഷമങ്ങൾ ഞങ്ങളായിട്ട് അച്ഛൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അതിന് മാപ്പ് ചോദിക്കാനാണ് വന്നിരിക്കുന്നത്. അതുപോലെയുള്ള പ്രശ്നങ്ങൾ ആദ്യമേ ഒഴിവാക്കാനാണ് ഞാൻ ശ്രമിച്ചത്. എന്നിട്ടും ഈ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ നടന്നു. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, സന്ദീപ് ആതിര ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പിന്തിരിഞ്ഞ് നിൽക്കാൻ സാധിച്ചില്ല. അവന്റെ കേടത്തെ മനഖയും ഉൾപ്പെടെ എൻ്റെ വീട്ടിലും എല്ലാവരും എതിർപ്പ് പറഞ്ഞപ്പോൾ രജിസ്റ്റർ മാരേജ് എന്ന പോംവഴിയല്ലാതെ ഒന്നും മുന്നിൽ കണ്ടില്ല. പെട്ടെന്ന് പറഞ്ഞ് അച്ഛനെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി. എന്നല്ലാണ്ട് അവന്തികയെടുത്തി പറയുന്നത് പോലെ മറ്റൊന്നും ഞാൻ മനസ്സിൽ പോലും വെച്ചല്ല. സാവധാനം എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് കരുതി. സച്ചി പറയുന്നു, പക്ഷേ ഇതിപ്പോ ഒന്നും പ്രതീക്ഷിച്ചതുപോലെയല്ല നടന്നത്. കാര്യങ്ങൾ കൈവിട്ട് മറ്റെവിടെയൊക്കെയോ പോയി. എല്ലാം ഇത്രയായ സ്ഥിതിക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ അച്ഛാ എന്ന് സച്ചി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ എന്തിനെന്ന് ചോദിക്കുന്നുണ്ട് അച്ഛൻ. എന്ത് തീരുമാനം ഉണ്ടാക്കണ്ടേന്ന്? തീരുമാനം നിന്റെ ഈ നിൽക്കുന്ന ഭാര്യ എടുത്ത് കഴിഞ്ഞില്ലേ? പെട്ടെന്ന് പറഞ്ഞെന്നെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി പോലും. ഇപ്പൊ എനിക്ക് സന്തോഷമാണല്ലോ. സാവധാനം എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാന്ന് കരുതി അത്രേ. സന്ദീപിന്റെയും അനഘയുടെയും വിവാഹം ഇന്ന് കഴിഞ്ഞിരുന്നെങ്കിലോ? ഈ വിവാഹം നിശ്ചയിച്ചിട്ട് ഇന്ന് ഇത്രയും ദിവസമായി. എപ്പോഴെങ്കിലും ഒരു വാക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നോ നിങ്ങൾക്ക്? നാട്ടുകാരുടെ ബന്ധുക്കളുടെ മുന്നിൽ അഭിമാനം നഷ്ടപ്പെട്ടു പോയതും എന്റെ തല താഴ്ന്നു പോയതും എന്റെ കാര്യം. മകളെ പോലെ ഞാൻ സ്നേഹിച്ച എന്റെ മരുമകൾ എന്നെ ചതിച്ചതും എന്റെ മകൻ എന്നെ ചതിച്ചതുമാണ് ആദ്യത്തെ കാര്യം. ഒന്നിനും ഒരു പരിധി വെക്കാത്ത ആളാ ഞാൻ. മക്കളോടും മരുമക്കളോടും കാണിക്കുന്ന സ്നേഹത്തിനടക്കം. എന്നിട്ടും ഞാൻ അറിയാതെ ഈ വീട്ടിലൊരു രഹസ്യമായി വിവാഹം കഴിഞ്ഞെങ്കിൽ സേതുമാധവൻ എന്ന ഗൃഹനാഥന്റെ പിടിപ്പുകേടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ആരെയും കുറ്റം പറയാനോ നടന്നതൊക്കെ പരിശോധിക്കാനോ ഞാൻ തയ്യാറല്ല. എന്റെ മകൻ സന്ദീപും എന്റെ മരുമകൾ അർച്ചനയും എന്നോടും ഈ കുടുംബത്തോടും ചെയ്ത തെറ്റിനുള്ള ശിക്ഷ ഈശ്വരൻ തന്നെ തീരുമാനിക്കട്ടെ. പിന്നെ ആകെയുള്ളൊരു വിഷമം എന്താണെന്ന് വെച്ചാൽ അനഘയെക്കുറിച്ച് ഓർത്താണ്. അവൾ വിവാഹം സ്വപ്നം കാണാൻ തുടങ്ങിയതും ജീവിതം ആഗ്രഹിച്ചതും എന്നെ ഒരൊറ്റ ആളുടെ വാക്കിന് പുറത്താണ്. മക്കളെയും മരുമക്കളെയും അന്ധമായി വിശ്വസിച്ച് ഞാൻ കൊടുത്ത വാക്കിന് പുറത്ത്. നല്ലൊരു അച്ഛനല്ല ഞാനെന്ന ബോധ്യത്തേക്കാൾ എന്നെ പിടിച്ചുലയ്ക്കുന്ന മറ്റൊന്നും ഇന്ന് ഈ വീട്ടിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ രക്തബന്ധങ്ങൾക്കപ്പുറമാണ് ചിലതെന്ന് വിശ്വസിച്ചത് ദയാനന്ദൻ മാഷിനെ പരിചയപ്പെട്ടതിന് ശേഷമാണ്. എന്നാലും അതൊക്കെ എൻ്റെ മാത്രം ധാരണകളാണെന്നും അതൊക്കെ തിരുത്തേണ്ടി വരുമെന്നും ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ ഈ ഏറ്റുപറച്ചിൽ വളരെ മുന്നേ ആയിരുന്നെങ്കിൽ ഞാൻ ക്ഷമിച്ചേനെ, മറന്നേനെ. പക്ഷേ ഇതെനിക്ക് മറക്കാനോ പൊറുക്കാനോ പറ്റുന്നതല്ല. അതുകൊണ്ട് എൻ്റെ ക്ഷമയ്ക്ക് വേണ്ടി നിങ്ങൾ ഇവിടെ നിൽക്കണമെന്നില്ല. ഇത് കേട്ട് അർച്ചന വീണ്ടും കരയുന്നു. മാനസികമായും ശാരീരികമായും എനിക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം അത്രയ്ക്ക് തിരിച്ചടിയാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ആരോടും ഞാൻ അധികം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സച്ചി ഭാര്യയെ വിളിച്ചോണ്ട് ഇവിടുന്ന് പോണോന്നാ ഞാൻ പറഞ്ഞതിന്റെ മറ്റൊരർത്ഥം. കരഞ്ഞുകൊണ്ട് അർച്ചന മുന്നേ പോയി. സച്ചിയും വളരെ വിഷമത്തോടെ പോകുന്നു. ഹാളിലേക്ക് വന്ന് അർച്ചന അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ്. അർച്ചനയെ സച്ചി സമാധാനിപ്പിക്കുന്നു. ശേഷം കാണിക്കുന്നത് അനഘ മുറിയിൽ വളരെ സങ്കടത്തോടെ ഇരിക്കുന്നു. സങ്കടം മാത്രമല്ല, അതിലേറെ ദേഷ്യവും വാശിയുമുണ്ട്. അവന്തിക മുറിയിലേക്ക് വന്നു. അനഘയോട് സംസാരിക്കുകയാണ്. മോളെ, നമ്മൾ ആരെങ്കിലും പ്രതീക്ഷിച്ചതാണോ ഈ ചതി? ഇതിപ്പോ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? ദേഷ്യത്തോടെ അനഘ പറയുന്നു, മിണ്ടിപ്പോവരുത്. നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാനാവൂ അത്രേ? എന്നെ കൊണ്ട് ചെയ്യാനാവുന്നത് ഞാൻ നേരത്തെ ചെയ്തേനല്ലോ. സമ്മതിക്കാത്തതാരാ അവിടെ? അവളെ അർച്ചനയെ ഞാനിന്ന് കൊന്നേനെ. ചേച്ചിയും ചേർന്നല്ലേ എന്നെ ഇതിന് സമ്മതിക്കാതിരുന്നത്? എന്നിട്ട് നിന്ന് സമാധാനം പറയുന്നു. എടി, ഞാൻ പറയുന്ന നീ ഒന്ന് കേൾക്കുന്ന അവന്തിക. ഇനിയും കേൾക്കണോ ചേച്ചിക്ക് പറയാനുള്ളത്? ഇനി ഞാൻ കേൾക്കണോന്ന്? ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞതല്ലേ എനിക്ക് വിവാഹം വേണ്ടെന്ന്. അപ്പോ ചേച്ചി ഉറപ്പിച്ച് പറഞ്ഞിട്ടല്ലേ ഞാൻ വീണ്ടും ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചത്?
എനിക്ക് സന്ദീപിനെ എന്നേക്കുമായി നഷ്ടമായി. ഇനി എനിക്ക് ഒരിക്കലും അവനെ കിട്ടില്ല. അതിനർത്ഥം എൻ്റെ ചേച്ചി തോറ്റുപോയെന്നാണ്. അഥവാ പീറ അർച്ചനയുടെ മുന്നിൽ. ഇതോടെ എനിക്ക് മനസ്സിലായതും ചേച്ചി മനസ്സിലാക്കേണ്ടതുമായ ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ ചേച്ചിക്ക് ഒരിക്കലും ആതിരയെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നും അർച്ചനയുടെ മുന്നിൽ തോറ്റത് ഇതുപോലെ നാണം കെട്ട് നിൽക്കാനേ എൻ്റെ ചേച്ചിക്ക് സാധിക്കൂ. ഇത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, അതൊക്കെ നിനക്ക് ഇപ്പൊ തോന്നുന്നതാണെന്ന്. വീണ്ടും അനഘ പറയുന്നു, അല്ല, ഇത് എനിക്കിപ്പൊ തോന്നിയതല്ല, ചേച്ചി ഓർത്ത് നോക്കിയാൽ മതി. അർച്ചന ഈ വീട്ടിലേക്ക് വന്ന ശേഷം എപ്പോഴെങ്കിലും ഒരു തവണ, ഒരേ ഒരു തവണ ചേച്ചിക്ക് അവളെ ജയിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ലെന്നെനിക്കറിയാം. ഇനി ഒരിക്കലും അതിന് കഴിയില്ലെന്നും അറിയാം. അതുകൊണ്ട് ഞാൻ തന്നെയാണ് അവളെ കൊല്ലാൻ ശ്രമിച്ചത്. അപ്പോൾ പിടിച്ചു മാറ്റാൻ വന്നിരിക്കുന്നു. അവന്തിക ചോദിക്കുന്നു, അർച്ചനയെ കൊന്നിട്ട് ജയിലിൽ പോവാനാണോ നിന്റെ ഉദ്ദേശമെന്ന്? അങ്ങനെയാണെങ്കിൽ നീ കൊല്ലേണ്ടത് അർച്ചനയല്ല ആതിരയാണെന്ന്. അല്ല, ഇതിനെല്ലാം കാരണക്കാരി അർച്ചനയാണ്. അർച്ചന ഇല്ലാതായാൽ മാത്രമേ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരൂ. എനിക്കറിയാം ചേച്ചിക്ക് അവളെ പേടിയാണെന്ന്, പക്ഷേ എനിക്കതില്ല. ഇനി മറ്റൊരു സത്യം കൂടി ഞാൻ പറയാം. ചേച്ചി എന്നോട് പറയാറില്ലേ ഇവിടെയുള്ള എല്ലാവരെയും ചേച്ചി കൊല്ലുമെന്ന്? ചേച്ചി കൊണ്ടൊരിക്കലും അതിന് കഴിയില്ല. മനസ്സിൽ പേടിയാണ്, വാക്കുകളിൽ പകയും മാത്രമാണ് അവന്തിക എൻ്റെ ചേച്ചിക്ക്. ക്ലാവ് പിടിച്ച ഒരു കഥയുടെ പിൻബലത്തിൽ കൂടി സംസാരത്തിൽ കൂടി മാത്രം ചേച്ചി പകരം വീട്ടു. അല്ലാണ്ട് ഇവിടെയുള്ളവർക്ക് നേരെ ഒരു ചെറു വിരൽ അനക്കാൻ പോലും അവന്തികയ്ക്കാവില്ല. 100 അവന്തികയ്ക്ക് ഒരു അർച്ചന, അതാണ് ഇപ്പോഴത്തെ കണക്ക്. അതുകൊണ്ട് ഒരിക്കലും നടക്കാത്ത പകരം വീട്ടിൽ ഇതുവരെ നമ്മുടെ ജീവിതം നശിപ്പിച്ച കഥയും വിട്ടിട്ട് പോയി അർച്ചനയോടൊരു മാപ്പും പറഞ്ഞ് അവളുടെ അടിമയായിട്ട് ശിഷ്ടകാലം ജീവിക്കാൻ നോക്ക്, ചെല്ല് എന്നൊക്കെ ഒരു പുച്ഛത്തോടെ അനഘ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അവന്തിക പറയുന്നുണ്ട്, നിർത്ത്. എന്താണ് നീ പറഞ്ഞത്? ഒരിക്കലും നടക്കാത്ത പകരം വീട്ടിലും മറന്ന് അർച്ചനയുടെ കാല് പിടിക്കാനോ? എന്നെക്കൊണ്ടൊന്നും സാധിക്കില്ലെന്നോ? അതെ, അതാണല്ലോ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, നീ ഒറ്റ ഒരുത്തി അവന്റെ പുറകെ പ്രേമം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത്രയും തോറ്റത്. നീ നോക്കിക്കോ, ഇനി അധികം സമയമെടുക്കാതെ ഞാൻ എന്റെ നിയമം നടപ്പാക്കും. അത് നീ പറയുന്ന അർച്ചനയെ കൊന്നിട്ട് തന്നെ. അത്രയ്ക്ക് ദ്രോഹിച്ചിട്ടുണ്ട് അവൾ എന്നെ. നീ പറയുന്നതിന് മുമ്പ് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞതാ അത്. ഇത് കേട്ട് അനഘ പറയുന്നു, ചേച്ചി ആലോചിച്ച് തീരുമാനമെടുത്ത ഒരു കാര്യത്തിന് ഇത്രയും സമയമെടുക്കുന്ന എന്തിനാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. നേരത്തെ ചേച്ചി പറഞ്ഞ ബന്ധമുണ്ടല്ലോ, ഇപ്പോ എനിക്കതില്ല. സന്ദീപ് മറ്റൊരാളുടേതായി കഴിഞ്ഞു. കൊല്ലണം കൊല്ലണം, എല്ലാത്തിനെയും കൊല്ലണം. അതിപ്പോ ചേച്ചിക്ക് പറ്റിയില്ലെങ്കിലേ ഞാൻ ചെയ്യും. എല്ലാത്തിനെയും അവസാനിപ്പിക്കും ഞാൻ. പറ്റുമോ ചേച്ചിക്ക്? പറ്റൂ എന്ന് അവന്തിക പറയുന്നു. അർച്ചനെ ഇന്ന് തന്നെ ഞാൻ തീർക്കുമെന്നും ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അർച്ചന അവന്തിക പോകാൻ തുടങ്ങിയപ്പോൾ മുന്നിൽ അതാ നിൽക്കുന്നു സേതു മാധവൻ. സേതു അവരുടെ മുറിയിലേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് ഇവരുടെ ദേഷ്യമെല്ലാം അടക്കി പിടിക്കുകയാണ്. സേതു അവരുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, നിങ്ങളെ എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ കുറച്ച് വാക്കുകൾ പറഞ്ഞ് സമാധാനിപ്പിക്കാനും സാധിക്കില്ല. ഞാൻ അവന്തികയ്ക്ക് തന്ന വാക്ക് സന്ദീപിനെ അനഘയ്ക്ക് കൊടുക്കുമെന്ന്. ആര് കാരണമായാലും ആ വാക്കെനിക്ക് പാലിക്കാൻ സാധിച്ചില്ല. അതിന് നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എൻ്റെ മോൻ ഞാൻ അറിയാതെ തീരുമാനം എടുക്കുന്ന മറിച്ചിനെ എന്നെ മറിച്ചത് ചെയ്യുമെന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. പക്ഷേ നമ്മൾ കരുതുന്നത് പോലെ അല്ലല്ലോ മനുഷ്യൻ.
വിഷമത്തോടെ അവന്തികയും അനഘയും നിൽക്കുന്നു. സത്യം പറഞ്ഞാൽ ഈ വിഷയത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടതെന്ന് ഇപ്പോഴും എനിക്കറിയില്ല. എല്ലാ രീതിയിലും ഞാൻ തകർന്നു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടൊന്നും പറയാനും എനിക്ക് കഴിയില്ല. അവന്തികയ്ക്ക് ഞാൻ വാക്കുകൊടുത്തോണ്ട് നീ സ്വപ്നം കാണാനും ഞാൻ നിമിത്തമായി. പറയാൻ പാടില്ലാത്തതാണെങ്കിലും ഞാൻ പറയാണ്, മോള് എല്ലാം മറക്കണം. നിന്നെ അവനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന് ആദ്യം തീരുമാനിച്ച ആള് തന്നെ അതിപ്പോ മാറ്റി പറയാണ്. അവരുമായി സ്നേഹത്തിൽ മാത്രമായിരുന്നെങ്കിൽ ഞാൻ അവനെ പിന്തിരിപ്പിച്ച് നിനക്ക് ഞാൻ അവനെ തരുമായിരുന്നു. ഇതിപ്പോ അങ്ങനെ അല്ലല്ലോ, നമ്മളെല്ലാം ചതിച്ച് കളഞ്ഞില്ലേ അവരെ. അതുകൊണ്ട് മോള് മോളുടെ ജീവിതത്തിൽ നിന്ന് സന്ദീപിനെ ഒഴിവാക്കണം. പെട്ടെന്ന് പറ്റില്ലെന്ന് എനിക്കറിയാം. സമയമെടുത്ത് നല്ലതുപോലെ ആലോചിച്ച് ചെയ്താൽ മാത്രം മതി. ചില ഓർമ്മകൾ ഇനി ജീവിതത്തിൽ മോളെ വേട്ടയാടി എന്ന് വരും. അവിടെയൊക്കെ മോളെ പിടിച്ചു നിൽക്കണമെന്നും സേതു പറയുന്നു. പരസ്പരം ദേഷ്യത്തോടെയും വളരെ വിഷമത്തോടെയും നോക്കുകയാണ് അവന്തികയും അനഘയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.